കന്യാസ്ത്രീകളുടെ കാര്യം അങ്ങനെ ഏതാണ്ടൊന്ന് തീർപ്പായി. നീണ്ട ഒൻപത് ദിവസത്തെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടായത്. കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്തതിനെ തുടർന്ന് രാഷ്ട്രീയ മുതലെടുപ്പിന് ഇറങ്ങിയവരും എന്നാൽ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചവരും നമുക്കിടയിലുണ്ട്. ഇരുകൂട്ടരെയും മറക്കുവാൻ സാധിക്കുന്നതല്ല. Congress നേതാക്കന്മാർ ഇതിനു വേണ്ടി ഇറങ്ങിയപ്പോൾ ഒരു കാര്യം ആലോചിക്കണമായിരുന്നു. തൊള്ളായിരത്തി അറുപത്തേഴിൽ അവർ തന്നെ നിർമ്മിച്ച നിയമമാണ് ഈ ഊരാക്കുടുക്കിലേക്ക് പാവപ്പെട്ട കന്യാസ്ത്രീകളെ എത്തിച്ചത്. പതിനായിരം രൂപ മാസത്തിൽ കൂലി ലഭിക്കുന്ന ജോലിക്ക് പോവുകയായിരുന്നുവെന്ന് ആ കുട്ടികൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. അതിനിടയിലാണ് കുട്ടികളുടേതായി വ്യാജമൊഴികൾ പുറത്തു വന്നത്. കുട്ടികളുടെ സമ്മതമില്ലാതെയാണ് അവരെ കൊണ്ടുപോയതെന്ന് അവർ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് അവരെ മർദ്ദിച്ചത്? ആ ചോദ്യം അവിടെ ഒരു പ്രസക്തമാണ്. ആ പെൺകുട്ടികളോട് ഒപ്പമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ സഹോദരനെ മർദ്ദിച്ച് ഇഞ്ച പരുവമാക്കി ഇതേ ജയിലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇടതുപക്ഷ എം പിമാരുടെ സന്ദർശനത്തിനിടയിൽ ജോസ് കെ മാണി നേരിൽ കണ്ട വിവരം ഞങ്ങളോട് പങ്കുവച്ചതാണ്. ദയനീയമാണ് അവരുടെ സ്ഥിതി. ബജരംഗ് ദൾ പ്രവർത്തകർ അവരാരെയും മർദ്ദിക്കുന്നുവെന്ന വിചാരം അവർക്കില്ല. അവർ അവരുടെ ആളുകളെ തന്നെയാണ് മർദ്ദിച്ച് അവശരാക്കിയത്. ഈ ജയിലിൽ കിടക്കുന്ന പയ്യനൊക്കെ അവരുടെ ആളുകളാണ്. അവരുടെ ന്യായമനുസരിച്ച് കന്യാസ്ത്രീകൾ നടത്തുന്നത് മനുഷ്യക്കടത്താണെങ്കിൽ ഇന്ന് കേരളത്തിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അതിഥി തൊഴിലാളികൾ, അവരെ കൊണ്ടുവരുന്നവരും മനുഷ്യക്കടത്ത് തന്നെയല്ലേ നടത്തുന്നത്? അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ ബംഗാളികളെയും അന്യ സംസ്ഥാന തൊഴിലാളികളെയും പറഞ്ഞു വിടണം. കേരളത്തിൽ നിന്ന് ആരും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയി ജോലിയെടുക്കാനും പാടില്ല. അതാത് സംസ്ഥാനത്തിലുള്ളവർ അതാത് നാട്ടിൽ തന്നെ അതാത് സംസ്ഥാനത്തിൽ തന്നെ ജോലി ചെയ്യട്ടെ. അങ്ങനെ ഒരു നിയമം കൊണ്ടുപോവാ. നിങ്ങളല്ലേ രാജ്യം ഭരിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ഒരു നിയമം കൊണ്ടുപോവാ. കേരളത്തിലേക്ക് ദിവസവും എത്ര പേരെയാണ് ഓരോ ഏജന്റുമാരും കടത്തിക്കൊണ്ടുവരുന്നത്? അങ്ങനെയാണെങ്കിൽ ഓരോ തൊഴിലാളികളും ഇവിടെ പണിയെടുക്കുന്നവരിൽ നിന്ന് എത്ര രൂപ വീതം പിന്നെ ഓരോ ദിവസവും കപ്പം മേടിക്കുന്നു? കന്യാസ്ത്രീകൾ പണിയെടുക്കുന്ന കൂലിയിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയിട്ടല്ല അവർക്ക് പണി കൊടുക്കുന്നത്. ഇവിടെ കേരളത്തിൽ ബംഗാളികൾ സ്വന്തമായി സ്ഥലം മേടിച്ച് വീട് വെച്ച് താമസിക്കുന്നുണ്ട്. ഇവിടെ അവർക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ട്, അവർ വോട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു കേരളത്തിലെ ഒരു പൗരന്, ഒരു മലയാളിക്ക് അവന് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരു അന്യ സംസ്ഥാന തൊഴിലാളിക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതും ഒരു മനുഷ്യക്കടത്തല്ലേ?
ആയിരക്കണക്കിന് കന്യാസ്ത്രീകളാണ് ലാഭേച്ഛയില്ലാതെ അന്യ സംസ്ഥാനങ്ങളിൽ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവരാരും മതമാറ്റത്തിന് പോയിരിക്കുന്നവരല്ല. കന്യാസ്ത്രീകൾക്കെതിരെ ചാനലിൽ കയറിയിരുന്ന ഘോരഘോരം പ്രസംഗിക്കുന്നവർ ഒരു കാര്യം ആലോചിക്കുന്നത് നല്ലതാ. നിങ്ങളും നിങ്ങളുടെ പൂർവികരും ഇതേ കന്യാസ്ത്രീകളുടെ തന്നെ സ്കൂളിൽ പഠിച്ചു വന്നവരാണ്. സംശയമുണ്ടോ? ക്രിസ്ത്യൻ മിഷണറിമാരിൽ അവർ കന്യാസ്ത്രീകളായിക്കോട്ടെ വൈദികരായിക്കോട്ടെ, അവർ നിങ്ങളുടെ പൂർവികർക്ക് നൽകിയ വിദ്യാഭ്യാസവും അവർക്ക് തന്നെ നൽകിയ ആരോഗ്യ സംരക്ഷണവുമാണ് നിങ്ങളെ ഇന്ന് ഈ ചാനലിലൊക്കെ കയറിയിരുന്ന് അവർക്കെതിരെ സംസാരിക്കാൻ പ്രാപ്തരാക്കിയത്. ഹിന്ദുസവും മുസ്ലിംസവും പിന്നെ ക്രിസ്ത്യാനിസവും ഒക്കെ കേൾക്കാൻ ഒരു സുഖമുണ്ടെന്നല്ലാതെ ആർക്കും മറ്റു പ്രയോജനങ്ങളൊന്നുമില്ല. വീടും നാടും ഉപേക്ഷിച്ച് നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ പടിക്കൽ വന്ന് നിങ്ങളിൽ ആർക്കും ചെയ്യാൻ സാധിക്കാത്ത സേവനമാണ് അവർ ചെയ്യുന്നത്. മദർ തെരേസയുടെ ആദ്യകാല ചരിത്രം എടുത്തൊന്ന് പരിശോധിച്ചാൽ വ്യക്തമായ രൂപം നിങ്ങൾക്ക് കിട്ടും. മദർ തെരേസയെ അറസ്റ്റ് ചെയ്യുവാൻ ജനങ്ങളുടെ ബഹളം കാരണം മഠത്തിലെത്തിയവർ കണ്ടത് ആരോരുമില്ലാത്തൊരു വയോവൃദ്ധൻ. ആ വയോവൃദ്ധൻ ഛർദ്ദിക്കുന്ന ചോര കൈക്കുമ്പിളിൽ ഏറ്റുവാങ്ങി ദൂരെ കൊണ്ട് കളയുന്ന മദർ തെരേസയാണ്. ഏതാനും നിമിഷത്തിനുള്ളിൽ ആ രോഗി മരിക്കുകയും രോഗിയുടെ കണ്ണ് കൈകൊണ്ട് തിരികെ അടയ്ക്കുകയും ചെയ്യുന്ന കാഴ്ചയും ആ പോലീസ് കമ്മീഷണർ നേരിട്ട് കണ്ടു. തൊട്ടടുത്ത് നിന്ന കന്യാസ്ത്രീകളോട് ഈ രോഗിയുടെ ജാതി ഏതാണെന്ന് നോക്കി ആ മതാചാരപ്രകാരം അദ്ദേഹത്തെ അടക്കം ചെയ്യുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് തന്നെ കാണാൻ വന്ന പോലീസ് കമ്മീഷണറുടെ അടുത്തേക്ക് mother theresa ചെന്ന് എന്ത് സഹായമാണ് താൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചത്. കാര്യങ്ങൾ നേരിൽ കണ്ട പോലീസ് കമ്മീഷണർ മദറിന്റെ മുന്നിൽ കൈകൂപ്പി വണങ്ങി. പുറത്തിറങ്ങി വന്ന മദറിനെ അറസ്റ്റ് ചെയ്യുന്നത് കാണാനും അത് അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടും അവിടെ കൂടി നിന്ന മുഴുവൻ ജനത്തിനോടും ചോദിച്ചു, നിങ്ങൾക്കാർക്കെങ്കിലും സ്വന്തം അനിയന്റെ ഛർദി കൈക്കുമ്പിളിൽ എടുക്കുവാൻ സാധിക്കുമോ എന്ന്. മദറിൽ ഞാനൊരു കുറ്റവും കണ്ടില്ലെന്ന് മാത്രമല്ല, മദർ ഈ നാടിന് ആവശ്യമാണെന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അങ്ങനെയുള്ളവരെ പരിചരിക്കാൻ മറ്റാർക്കും സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും വേഗം പിരിഞ്ഞു പോയിക്കൊള്ളാനാണ് ആ പോലീസ് കമ്മീഷണർ അവിടെ കൂടി നിന്നവരോട് ആവശ്യപ്പെട്ടത്. ഇത് തന്നെയാണ് രാജ്യത്തുടനീളമുള്ള മിഷണറി വൈദികരും കന്യാസ്ത്രീകളും രാജ്യത്തിന് നൽകുന്ന സേവനം. അവർ ചെയ്യുന്ന ഏക തെറ്റ് ഇവർക്കെല്ലാം വിദ്യാഭ്യാസം കൊടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഇവരെയെല്ലാം നമുക്ക് മാറ്റി നിർത്താം. നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്ക്. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഈ വക കാര്യങ്ങൾ ചെയ്യാൻ ആളെ നിയോഗിക്കണം. നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾക്ക് സാധിക്കാത്ത കാര്യം മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അവരെ അഭിമാനി അപമാനിക്കുകയും കള്ളക്കേസിൽ കൊടുക്കുകയുമല്ല വേണ്ടത്. കേരളത്തിലെ സംഘപരിവാർ സംഘടനകൾ ഇതെല്ലാം അറിഞ്ഞിട്ടും പെരുമാറിയതും ആക്ഷേപങ്ങൾ അഴിച്ചുവിട്ടതും ഒരു മതേതര സമൂഹത്തിന് ചേർന്ന രീതിയല്ല.
ഹിന്ദു വോട്ടുകൾ ശേഖരിച്ച് കേരളത്തിൽ ഭരണം പിടിക്കാമെന്ന് ധരിച്ചിരിക്കുന്ന ശുംഭന്മാരായ സംഘപരിവാർ സംഘടനകളോട് പുച്ഛവും സഹതാപവുമേ ഉള്ളൂ. കാരണം ഇതിലും വലിയ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു വന്നതാണ് ഇവിടുത്തെ ക്രൈസ്തവ സഭകൾ. ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാമെന്നൊന്നും ആരും ധരിക്കരുത്. കന്യാസ്ത്രീകൾ കൽത്തുറങ്കിൽ കിടന്ന ജീവിതം അവസാനിപ്പിച്ചാലും ഈ പ്രസ്ഥാനങ്ങളൊന്നും അവസാനിക്കുമെന്ന് നിങ്ങൾ ധരിക്കരുത്. ഇവർ ചെയ്യുന്ന സേവനങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെയാണ് ലഘൂകരിക്കുന്നത്. തികഞ്ഞ കമ്മ്യൂണിസ്റ്റായ കൽക്കട്ടയിലെ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു മദർ തെരേസയെ മനസ്സറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് കൂടെ നിർത്തി. ഒരു സർക്കാരിനും ചെയ്യാൻ സാധിക്കാത്തതിൽ കൂടുതൽ കാര്യങ്ങൾ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ഈ സമുദായം ചെയ്യുന്നു. അത് കണ്ടിട്ട് തന്നെയാണ് അദ്ദേഹം മദർ തെരേസയെ ചേർത്ത് നിർത്തിയത്. വേണ്ടത് സ്വല്പം ബുദ്ധിയാണ്, വേണ്ടാത്തത് മത അന്ധതയും.